ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഓരോ ദിവസം നമുക്ക് വ്യത്യസ്തമായിരിക്കില്ലേ? ഇന്ന് ഉണ്ടാക്കിയ പോലത്തെ ഭക്ഷണമല്ലായിരിക്കും നമ്മൾ നാളെ ഉണ്ടാക്കുക. അതുപോലെ ഇന്നത്തെ മൂഡിലല്ലായിരിക്കും നമ്മൾ നാളെ ഉണ്ടാവുക. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്തമായിരിക്കില്ലേ? അപ്പോൾ രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇളയമ്മ മീൻ മുറിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. മത്തിയാണ്. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് മീൻ മേടിച്ചിട്ടുണ്ട്. ഇനി അത് മത്തി ഡെയിലി ഈ മത്തീനെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മടുക്കും. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി. മത്തി വറ്റിച്ച് വെച്ചാൽ, മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ഒന്നും കൂട്ടാറില്ല. ഞാനും കുട്ടികളും അങ്ങനെ മീനൊന്നും കഴിക്കാറില്ല. മത്തി പൊരിച്ചാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. പിന്നെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി. മത്തി എന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് ജീവനാണ്. അത് ചെറുതായാലും വലുതായാലും ഒക്കെ. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തിയും ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡിന് ഓഫീസിൽ പോകണം എട്ട് മണിയാകുമ്പോഴേക്ക്. അപ്പോൾ അതിനിടയിൽ ഈ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ സമയം ഉണ്ടാവില്ല. എന്നാൽ പോലും കുറച്ച് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അസ് കുളിച്ച് എണീച്ച് അല്ല കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ചൂട് ചപ്പാത്തിയും ബീഫ് ഫ്രൈയും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ ബീഫ് ഫ്രൈൻ്റെ ആളില്ല. എന്നാൽ പോലും ഞാൻ എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അതങ്ങ് കഴിച്ചോളും. അതിഷ്ടമല്ല ഇതിഷ്ടമല്ല ഒന്നും അങ്ങനെ പറയാറില്ല, ബുദ്ധിമുട്ടിക്കുകയില്ല. ഓറ് പച്ചക്കറീൻ്റെ ആളാണ്. രാവിലെ കടലക്ക, ചെറുപയർ, ഗ്രീൻ പീസ്, വാജിക്കറി അങ്ങനെയൊക്കെ വലിയ താല്പര്യം. അപ്പം ഞാനിന്ന് ഉപ്പി ഇളയമേലെ വന്നതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഉപ്പ പറഞ്ഞു എനിക്ക് ബീഫ് ഫ്രൈ വേണ്ട, എനിക്ക് മീൻ കറി മതി. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ മത്തി മുളകിട്ട് വെക്കുക അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് തീരുമ്പോഴത്തേക്ക് തന്നെ ഓരോ ടിഫിൻ ബോക്സ് റെഡിയാക്കി എടുക്കണം. ചോറിന് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഈത്തപ്പഴം നാരങ്ങയിട്ട് അച്ചാർ, മത്തി ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വറവ് എന്ന് പറയും കേട്ടോ. ബീട്രൂട്ട് വറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കില്ലേ പറയുക. കറി ഉണ്ടാക്കിയിട്ടുള്ളത് കുമ്പളങ്ങയും പരിപ്പ് ഇട്ടിട്ടാണ്. അവർക്ക് പച്ചക്കറി മതി, മീൻ കറി വേണമെന്നില്ല. മീൻ ഇറച്ചി അങ്ങനെ വല്ല താല്പര്യമൊന്നുമില്ല. പച്ചക്കറി എങ്ങനെ ഏത് രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറങ്ങ കഴിച്ചോളും. അപ്പോൾ ഓറ് ഭക്ഷണം കഴിച്ച് തീരാറായിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കിയിട്ട് മേശമേൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോയിക്കോളും. ബസ് ഓഫീസിൽ പോയി. അപ്പോൾ ഉപ്പ എണീച്ചിട്ട് പല്ലേക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റതാണ്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പല്ലേക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഉപ്പാക്ക് കറി വേണം. അപ്പോൾ ബീഫ് ഫ്രൈ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപ്പാക്ക് മത്തി വറ്റിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പറ്റില്ല, ഉപ്പാക്ക് കുറച്ച് കറി കുടിക്കുന്ന ടൈപ്പാണ്. വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ശരിയാവില്ല. കറിയാക്കി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തി ഞാൻ എന്താ പറയുക, ഉള്ളി ചെറിയുള്ളിയും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തു. അത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളി നന്നായിട്ട് വേണം ഉപ്പാക്ക്, അതേപോലെ എരിവും വേണം.
അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ കാത്ത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്ന് ഒന്ന് കുറുകി വരണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കറി കഴിക്കാൻ. എന്നിട്ട് മത്തി ഇട്ട് കൊടുക്കുക. ചെറിയ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ മത്തിയാണുള്ളത് കേട്ടോ. വലിയ മത്തിയൊന്നും ഇപ്പോൾ കാണുന്നേ ഇല്ല. ചെറിയ മത്തി ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് മേടിച്ചുകൊണ്ട് ഡെയിലി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉപ്പാക്ക് എടുത്ത് കൊടുക്കും. പിന്നെ കൂടുതൽ ഡെയിലി വെക്കുകയൊന്നുമില്ല മത്തി തന്നെ. മത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം മടുപ്പ് വരും. കുട്ടികൾക്ക് ചിക്കൻ കറി അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളൂ. മത്തി വലിയ താല്പര്യമില്ല. ചെമ്മീൻ, കൂന്തൽ അങ്ങനെയൊക്കെ എൻ്റെ മക്കൾ കഴിക്കുള്ളൂ. അപ്പോൾ മത്തിക്കറി ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പാക്കും ഇളയമ്മാക്കും വിളമ്പി കൊടുത്തു. ഞാനും ബീഫ് ഫ്രൈ ചപ്പാത്തി കഴിക്കുന്നുണ്ട്. ഇളയമ്മ അതേപോലെ ബീഫ് ഫ്രൈയും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ പൂച്ച എൻ്റെ മോള് കിടക്കുന്നതിൻ്റെ അടുത്ത് തന്നെ കിടക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇതിനെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെയാണ്. തട്ട് അതിനെ തൊടുകയൊന്നും ചെയ്യില്ല, എന്നാൽ പോലും അതിനൊന്ന് എന്താ പറയുക, കാണാണ്ടായാൽ ഭയങ്കര ടെൻഷൻ പോലെയാണ്. അതിന് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണ് ഞാൻ മോളോട് നിർബന്ധിച്ചിട്ട്. ഓള് തട്ടുകയും അതിനെ കുളിപ്പിക്കുകയും ഒന്നും പറയണ്ട, അതിൻ്റെ ഒരു കളി. അപ്പോൾ ഞാനിത് മത്തി പൊരിച്ചിട്ടെടുക്കുന്നുണ്ട്. അസ് പോകുന്ന സമയത്ത് ഓർക്ക് മാത്രം പൊരിച്ചു കൊടുത്തതാണ്, സമയമില്ലാത്തതുകൊണ്ട്. ബാക്കിയുള്ള മത്തിയും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് അത് പെട്ടെന്നൊന്നും കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ പൂച്ചേൻ്റെ അടുത്ത് കുറച്ച് ഇരുന്നിട്ട് പൂച്ചയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പറയുന്ന അങ്ങോട്ടേ കേൾക്കും, പക്ഷെ ഒന്നും ഇങ്ങോട്ട് പറയില്ല. അതൊന്ന് തൊട തൊട്ട് കളിക്കും. നല്ല രസം അതിനെ തൊടാൻ തന്നെ. നല്ല സോഫ്റ്റ്, എന്ത് രസമാണെന്നറിയോ, അനങ്ങാണ്ടിരിക്കും. അപ്പോൾ അത് മോളെപ്പോൾ എണീക്കുന്നത് വെച്ചാൽ ആ ടൈമിൽ ഈ പൂച്ച എണീക്കുള്ളൂ. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും എൻ്റെ മോള്. പിന്നെ എണീക്കാൻ എട്ടര മണിക്കാണ്, സ്കൂളൊന്നുമില്ലല്ലോ, ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓൾ എണീക്കുന്ന സമയത്ത് ഇതും എണീക്കുള്ളൂ. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനോ അതിനെ അപ്പിടാനോ തൂറിക്കാനൊക്കെ ഓളെ കൊണ്ടുപോവുക, മുറ്റത്ത് ഇരിപ്പിച്ച് കൊടുക്കും. അത് അപ്പിട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതിനെ കൂട്ടിക്കൊണ്ടിട്ട് അതിനെ കുളിപ്പിച്ച് കൊടുക്കും. ഒന്നും പറയണ്ട, ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.